ചെറുക്കൻ പോയി പെണ്ണിനെയും കെട്ടിക്കൊണ്ട് വന്നാലും ഇവൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമെന്ന് എനിക്ക് തോന്നണില്ല. പോയൊരു നല്ല കല്യാണ സദ്യ കഴിക്കാന്ന് വിചാരിച്ച് അതിനിവൻ താമസിക്കില്ലെന്ന് തോന്നുന്നു. ഇവര് വണ്ടി എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ നമ്മളിനി എന്ത് ചെയ്യും? അതിനുള്ള പൈസ ഇല്ല, വേറെ വണ്ടി വിളിച്ചു പോവാൻ. ഇവ ഇറങ്ങണില്ല എന്തോ. ഡേയ് അനിക്കുട്ടാ, ആ നീ എന്താ താമസിച്ചത്? ഇന്നലെ എങ്ങനെയാണോ പറഞ്ഞത്? ഇതിപ്പോ ചെറുക്കനമാര് പെണ്ണ് നിനക്ക് കെട്ടിച്ചേരുമെന്ന് തോന്നുന്നല്ലോടേ.
എടേ, ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണം. നീ കേട്ടിട്ടുണ്ട് നമ്മളെ പഴയ പൂർവികർ പറഞ്ഞിരിക്കുന്നത്?
എടേ പൂർവികർ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോടേ? എന്റെ വീട്ടിലൊരു അവ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ലടേ ഇങ്ങനെയൊന്നും.
ഈ പറഞ്ഞ ആളെ ഞാൻ ഇതുവരെ നിന്റെ വീട്ടിൽ വന്നിട്ട് കണ്ടിട്ടില്ലായിരുന്നല്ലേടേ.
എടേ നീ അറിഞ്ഞില്ലേ, എന്റെ അച്ഛൻ്റെ അച്ഛൻ അവിടെ വീട്ടിൽ കൊണ്ടിട്ടിരിക്കണ്ട, പെൻഷനും കിട്ടണില്ല, എല്ലാം എഴുതി മക്കൾ വാങ്ങിച്ചതിന് ശേഷം ഇപ്പൊ വീട്ടിലാണ് നിൽക്കുന്നത് അച്ചാച്ചൻ.
ആ ആ
അയാളല്ലേ പൂർവേ? നീ
എടാ, ഞാൻ ഉദ്ദേശിച്ച ഈ ആള് അതല്ല, അതൊക്കെ മേലെയുള്ള ആൾക്കാർ പണ്ട് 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 നമുക്കൊക്കെ മുമ്പുള്ള ആളെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
രാജാക്കന്മാരെ കാര്യം നീ പറയണേ?
ദൈവമേ, വാ വാ.
അതല്ലേടേ പൂർവികരെന്ന് പറയണേ?
എടേ, അറിയാതെ എന്റെ വായിന്ന് വന്ന് വലിയ.
ആ പോട്ടെ വാ. ഈ കല്യാണത്തിനെ കുറിച്ച് എന്താണ് നിന്റെ അഭിപ്രായം?
എടേ, എന്റെ അഭിപ്രായം എന്ന് വെച്ചാ ഒരു സൈസ് പൂട്ടി കൊടുപ്പല്ലേടാ ഇത്.
ആ ഡേയ് അപ്പോഴീ മാരേജ് ബ്രോക്കർമാരെല്ലാം കൂട്ടിക്കൊടുത്ത ജീവിക്കണം, നീ എന്തോന്നടേ പറയണത്?
എടേ എടേ, അതല്ല, നീ ഒന്ന് ആലോചിച്ച് നോക്കാണ്. ഒരുത്തൻ ഒരു പെണ്ണിനെ പിടിച്ച് പീഡിപ്പിച്ചാ പറയും, സംഭവം ഇതിനു വേണ്ടിട്ട് തന്നെയല്ലേ കല്യാണം നടത്തുന്നത്.
ഓ അതിനു വേണ്ടിയാ?
പിന്നെ ഞാൻ ശരി, അതല്ല ഞാൻ പറഞ്ഞില്ലേ, നീ തെറ്റുണ്ടാ?
ശരി, നീ അങ്ങനെയൊന്നും ചിന്തിക്കില്ല കേട്ടോ. തെറ്റൊന്നുമില്ല. ഇങ്ങനെ പൂർവികർ പറഞ്ഞിട്ടുണ്ടോ നേരത്തെ?
എടാ, ഒരു പയ്യൻ പ്രേം.
പൂർവികർ നേരത്തെ പറഞ്ഞു.
എടേ, അത് എടേ, ഞാൻ ഒരു ഉപമ പറഞ്ഞതാണ് എന്റെ പൊന്നളിയാ. നീ അതിൽ നിന്ന് വിടറേ, ആ ചാപ്റ്ററിൽ തന്നെ മാറിപ്പോ.
ശരി.
എടേ, സംഭവം തന്നെ ഒരു പയ്യനും പെണ്ണും കൂടെ പ്രേമിച്ച് അവർ കല്യാണം കഴിക്കാൻ നിന്നാ ഈ വീട്ടുകാരെല്ലാം കൂടി പറയും, അയ്യോ അത് തെറ്റ്, അവന്റെ കൂടെ പോകാൻ പാടില്ല, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും.
ആ ആ
ഇവിടെ എവിടെയോ കിടക്കണവനെ വിളിച്ചോണ്ടെന്ന് രണ്ടുപേരും കൂടെ ചേർന്ന് ഇതിന്റെ പേര് പിന്നെ എന്തോന്നടേ.
ചുമ്മാ അല്ലടാ ഇപ്പൊ ഒരു പെണ്ണ് പാട്ട് പാടിയത്.
ആ
എൻ്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 14, ഞാൻ ബസ്സിൽ കയറിയപ്പം എൻ്റെ പൊക്കിള് നോക്കി വന്ന കൈക്ക് പ്രായം 40.
എടേ, ഒരു ഉപകാരം, ആ പാട്ട് എനിക്കൊന്ന് അയച്ചു തരണേ. എടേ, എവിടെ ഈ പയ്യന്മാരെല്ലാം റോട്ടി വന്ന് നടന്ന് ഇതെല്ലാം പറഞ്ഞിട്ട് എനിക്ക് ഇങ്ങനെയുള്ള പാട്ടൊന്നും കേൾക്കണം എനിക്കിഷ്ടം.
നീ ഇത് കണ്ടില്ലേ ഇതുവരെ? നിനക്ക് ഇഷ്ടമല്ല ഇല്ലടേ. ഒന്ന് രാത്രി ആവണം നിന്റെയൊക്കെ റൂമുകളിൽ ഓരോ സൗണ്ടുകൾ കേൾക്കണമെങ്കിൽ. ഏതൊക്കെ വാട്സാപ്പ് ഗ്രൂപ്പ് ഓൺ ആവണമെന്ന് അപ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ.
എടേ, ഒന്ന് നിർത്തണ, ഈ നാട്ടുകാർ കേട്ടാ വല്ലതും വിചാരിക്കും.
ഓ നീ നേരത്തെ പറഞ്ഞ മറ്റേ കല്യാണത്തിനെ കുറിച്ച് പറഞ്ഞ ഉപമ അത് പറഞ്ഞ ആര് കേട്ടാ ഒന്നും കുഴപ്പമില്ല ഇല്ലടേ.
എടേ, അത് ഞാൻ ഒരു ഫ്ലോക്ക് അങ്ങ് പറഞ്ഞതേ ഉള്ളൂ.
നിന്റെ ഒരു ഫ്ലോ ബാ അല്ലേ
ഇല്ല, നീ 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 ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, ഞാൻ പറഞ്ഞത് കറക്റ്റ് അല്ലേ?
എടേ. നമ്മളെ കൂടെ ഉള്ളതില്ലേ ഏറ്റവും കൂടുതൽ ചിന്തിക്കാനും ബുദ്ധിയുള്ള സാമർഥ്യമുള്ള ആള് നീയല്ലേ?
ആ, അത് ചിലപ്പോ ആയിരിക്കും.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടാ, ഈ കല്യാണ വീടുകളിൽ എന്തുണ്ടേ പൈസ പിരിക്കുന്നത്?
ആ, ശരി ശരി. എടാ, ഒരുമാതിരി ഊള ചോദ്യം ചോദിക്കരുത് കേട്ടാ. ഇവിടെ ഒരു പെണ്ണും ചെറുക്കനും കൂടെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ അവരൊരു സദ്യ ഒരുക്കി കൊടുക്കും അവരെ സന്തോഷത്തിന്. കാരണം എന്താ പറയുക, ഇവിടുന്ന് ആൾക്കാർ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. അതിനിങ്ങനെ നീ പറയുന്നത് ഞാൻ ഇതൊക്കെ പറയും.
അപ്പൊ അങ്ങനെയാണ് ഇല്ലേടെ കാര്യങ്ങൾ. അവന്റെ മോളെ കറ്റിച്ചു കൊടുക്കുന്നതിന് അവരെ സന്തോഷത്തിന് നമുക്ക് ഒരു ചോട് തരണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തിന്റെ പൈസ കൊടുക്കുന്നത്? നീ ഒരു കാര്യം ചെയ്യും, ഞാൻ പൈസ കഴിഞ്ഞത് നമുക്കൊരു പൈൻ്റ് വാങ്ങിച്ചടിച്ചിട്ട് ആഹാരം കഴിച്ചിട്ട് പോയി അനുഗ്രഹിച്ചിട്ട് വരാം. അതുകൊണ്ട് എൻ്റെ കയ്യിലാണെങ്കിൽ 200 രൂപ ഉണ്ട്. നീ പൈസ കഴിഞ്ഞു. ഇതിനകത്തൊരു പുല്ലും ഇല്ലേടേ. ഓഹോ, നീ നേരത്തെ വലിയ തത്വം പറഞ്ഞല്ലേടേ, പൈസ കൊടുക്കണം, അനുഗ്രഹിക്കണം, അവരെ സന്തോഷമാണെന്നൊക്കെ. ഇതാണല്ലേ അപ്പൊ നിന്റെ ഏർപ്പാട്? കൊള്ളാടേ.
ഒരു 10,000 വരി വരണ കൂട്ടത്ത് എൻ്റെ ഈ പൊതിയൊന്നും അവരൊന്നും ശ്രദ്ധിക്കാൻ പോകണ്ടടാ. നമ്മളെ ഇല്ലായ്മ നമ്മളെയല്ലേ അറിയൂ. ഇതൊക്കെ ആണ്ട ഓരോ മനുഷ്യരുടെ സാഹചര്യം ഇങ്ങനെയാണ്. നീ ഇതിനി ആരടുത്തും പറയുന്നു ഗതിയോടും.
ഡേ നീ അതൊക്കെ വിട്. നീ ഒരു വാക്ക് എൻ്റെ അടുത്ത് വിളിച്ച് പറയണ്ടേ നിന്റെ കയ്യിൽ പൈസ ഇല്ലാത്ത കാര്യം? എല്ലാവരും ഇട്ടിട്ട് പോകുമ്പോൾ ബാബു ഇട്ടിട്ട് പോകുമെന്ന് നീ ഒരിക്കലും വിചാരിക്കണ്ട. നീ ഒരു കാര്യം ചെയ്യ്, ഒരു പൈൻ്റ് എടുത്ത് നമ്മൾ രണ്ടുപേരും കൂടി അടിക്കും. അടിച്ചിട്ട് 500 രൂപ വെച്ച് ആള് കാണാൻ കല്യാണം വീട്ടിൽ കൊടുക്കുകയും ചെയ്യും. നീ വാ, പോ, വാ വാടേ, വാ ഇങ്ങോട്ട് വാ. പിന്നെ ഡേ 500 രൂപ എനിക്ക് തരണം നീ, അല്ലെങ്കിൽ എന്റെ തനി ഗുണം നീക്കണം കേട്ടോ.